ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എഗ്ഗ് ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ പൊട്ടാറുണ്ടല്ലേ, പൊട്ടി ഒലിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് പൊളിച്ചെടുക്കുമ്പോഴൊക്കെ മുട്ടയുടെ കൂടെ തന്നെ നമ്മുടെ തൊലിയുടെ കൂടെ തന്നെ തോടിൻ്റെ കൂടെ തന്നെ മുട്ടയും അടർന്നു പോരുന്ന അവസ്ഥയുണ്ട്. നല്ല വളരെ പെർഫെക്റ്റായിട്ട് നമുക്കങ്ങനെ ഈ ഒരു എഗ്ഗ് പുഴുങ്ങിയെടുക്കാവുന്നതാണ് ടിപ്പ് പറയുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ പറയുന്നത് എഗ്ഗിൻ്റെ, അതായത് ഈ കോൺവശം ഇവിടെ ചെറിയൊരു ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മളിത് ഈ മുട്ട സൂചി കൊണ്ട് ജസ്റ്റ് ഒരു ഓട്ട മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇത്രയും മതി കേട്ടോ. ഇത് ഒലിക്കാനോ ഒലിക്കാമെന്നോ സാധ്യതയില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് മുട്ട പൊട്ടി ഒലിക്കുന്നത് നമുക്ക് പരമാവധി ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ ഒരു ചെറിയൊരു ഓട്ട മുട്ട സൂചി കൊണ്ടോ ഒരു പിന്ന് കൊണ്ടോ ജസ്റ്റ് ഒരു ഓട്ട ഇട്ട് കൊടുക്കാൻ മതി. അധികമായി പൊട്ടാതെ ശ്രദ്ധിക്കണം. വളരെ പതിയെയാണ് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് പറയുന്നത്, കോഴിമുട്ട നമ്മൾ ധാരാളം വാങ്ങി സൂക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ ചീമുട്ട ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനും വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അതിനും പറ്റിയൊരു ടിപ്പാണ് കേട്ടത്. ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കാം. അതിനുശേഷം ഒരല്പം കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ട അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നന്നായി താന്നിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നേരം അങ്ങനെ അത് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ, അതായത് ഈ പൊസിഷനിൽ തന്നെ മുട്ട താന്നിട്ട് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ മുട്ട നല്ല മുട്ടയാണ്. അല്ല, എഗ്ഗ് ഒരല്പം ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ചീമുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ സാധാരണ നമ്മൾ ഒരു പാത്രത്തിൽ മുട്ട പുഴുങ്ങുമ്പോൾ മുട്ടയോടൊപ്പം ഇതുപോലെ തന്നെ വെള്ളം ചേർക്കുകയാണല്ലോ പതിവ് അല്ലേ? എന്നാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അഥവാ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ പതിയെ വെള്ളം തിളച്ച് വരും. വെള്ളം തിളച്ച് വരുമ്പം മാത്രം ഈ എഗ്ഗ് ഒരു കയ്യിൽ കൊണ്ടോ മറ്റോ പതിയെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കല്ലുപ്പ് ഒരല്പം കല്ലുപ്പ് നമ്മുടെ ഈ വെള്ളത്തിലിട്ട് കൊടുക്കുന്നത് മുട്ട എളുപ്പത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാനും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായി പൊട്ടാതെ നമുക്ക് വേവിച്ചെടുക്കാനും പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എഗ്ഗ് വളരെ സൂപ്പറായി തന്നെ നിങ്ങൾക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പലർക്കും അറിയുന്ന കാര്യമാണ് എങ്കിൽ കൂടി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവല്ലോ അല്ലേ? അപ്പോൾ പുഴുങ്ങിയ കോഴിമുട്ട ഇതുപോലെ ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നിങ്ങൾ തൊലിയൊരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റോട് കൂടി കോഴിമുട്ട തൊലിയൊരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.